അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൂറത്തുൽ ഫാത്തിഹ അറിയാത്ത ആരുണ്ടാവില്ല അല്ലേ? മുസ്ലിമായി ജനിച്ച ഏതൊരാളും ആദ്യം പഠിക്കുന്നത് അത് തന്നെയായിരിക്കും, ചെറിയ കുട്ടികൾ മുതൽ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് പ്രത്യേകതകളും ശ്രേഷ്ഠതകളും ഉണ്ട്, നമുക്കറിയാം അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ രണ്ട് പ്രകാശങ്ങളിൽ ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ. സുബ്ഹാനല്ലാഹ്. ഖുർആനിന്റെ പേരുകളിൽ തന്നെ ഒരുപാട് പേരുകളിൽപ്പെട്ട ഒരു പേരാണ് ഷിഫ എന്നുള്ളത് അല്ലേ? ഖുർആൻ അല്ലാഹു തആല ഷിഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പറഞ്ഞൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ സ്വഹാബത്ത് പിന്നെ ഫാത്തിഹ കൊണ്ട് ചികിത്സിച്ച സംഭവം അദ്ദേഹത്തിന്റെ അദ്ദാ ദവാ എന്നുള്ള ഗ്രന്ഥത്തിൽ പറഞ്ഞ ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, സൂറത്തുൽ ഫാത്തിഹ കൊണ്ടുള്ള ചികിത്സ ഒരടിമ നന്നാക്കി തീർത്തിരുന്നുവെങ്കിൽ രോഗശമനത്തിൽ അത്ഭുതകരമായ സ്വാധീനം അതിലവൻ കണ്ടെത്തിയേനെ. ഞാൻ കുറച്ചു കാലം മക്കയിൽ താമസിച്ചു. അങ്ങനെ എന്നെ രോഗങ്ങൾ ബാധിച്ചു. എനിക്കൊരു വൈദ്യനെയോ മരുന്നിനെയോ കണ്ടെത്താനായില്ല. അങ്ങനെ ഞാൻ ഫാത്തിഹ കൊണ്ട് എൻ്റെ നഫ്സിനെ ചികിത്സിക്കുന്നവനായി. അപ്പോൾ എനിക്കതിൽ അത്ഭുതകരമായ പ്രതിഫലനങ്ങൾ കാണാൻ സാധിച്ചു. അങ്ങനെ വേദനയാൽ പ്രയാസപ്പെടുന്നവർക്ക് ഞാനത് നിർദ്ദേശിക്കുന്നവനായി തീർന്നു. ഇപ്പൊ സൂറത്തുൽ ഫാത്തിഹ അത് നമുക്ക് രോഗത്തിന് ശിഫയായിട്ട് ഉപയോഗിക്കാന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ആ ഒരു മഹത്വം പ്രാധാന്യം മനസ്സിലാക്കി അത് പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ഈ ദവ എന്നുള്ള ഗ്രന്ഥത്തിൽ തന്നെ നമുക്ക് കാണാം, ഒരു ദിവസം എന്തെങ്കിലും നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒരു ഏഴു തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മൾ കയ്യിൽ ഊതി ദേഹത്തടണം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ്, ആയത്തുൽ കുർസി, ഇങ്ങനെയുള്ള സൂറത്തുകളൊക്കെ നമുക്ക് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം രോഗശമനവും ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.